സാവർക്കറിനെ അന്ന് കാലത്ത് എൻഡോഴ്സ് ചെയ്തിരുന്നു തിലകെന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പം ലണ്ടനിൽ മറ്റേ ഇന്ത്യൻ ഹൗസിൽ അക്കോമഡേഷൻ കിട്ടാൻ വേണ്ടി റെക്കമെൻഡേഷൻ ലെറ്ററൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ സാവർക്കർ ഇപ്പോൾ ഓഫ് ലേറ്റ്ലി ഇന്ത്യൻ ചരിത്രത്തിലേക്കൊരു റിട്ടേൺ നടത്തിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. വിക്രം സമ്പത്തിനുള്ള എഴുത്തുകാരുടെ ജീവചരിത്രങ്ങൾ വരുന്നു, സിനിമകൾ വരുന്നു. ശരിക്കും ഇന്ത്യൻ ചരിത്രത്തിൽ ഒരു റെലവൻസ് ഉള്ള ക്യാരക്ടറാണോ?
നമ്മൾ ഇന്നത്തെ കാഴ്ചപ്പാട് വെച്ച് നോക്കിയാൽ ഹിന്ദുത്വ പ്രിവെയിൽ ചെയ്യുന്ന ഒരു കാലമാണ്. Hindutva in many ways is remaking all of India. ആ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ പുറമോട്ട് നോക്കുമ്പം ഈ ഹിന്ദുത്വ അതിൻ്റെ എൻഡ്യൂറിങ് ഫോമിൽ ഡിഫൈൻ ചെയ്ത ആൾ സാവർക്കറാണ്. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാടിൽ he is a relevant historical figure. ഇഷ്ടപ്പെടണം എന്നില്ല, പക്ഷേ ഇഷ്ടപ്പെടാത്ത എത്രയോ ആൾക്കാർ റെലവെൻ്റ് ആയിട്ട് വരുന്നുണ്ട് അക്രോസ് the political spectrum. അതുപോലെയാണ് സാവർക്കർ വളരെ റെലവെൻ്റ് ആണ്. Because സാവർക്കറിന് മുമ്പും സാവർക്കർ അല്ല ഹിന്ദുത്വ എന്നുള്ള കോൺസെപ്റ്റ് ആദ്യം ഉണ്ടാക്കിക്കൊണ്ട് വന്നത്. തിലക്കിനെ പറ്റി പറഞ്ഞുകൊണ്ട് Tilak in some ways was his guru. തിലക്കും ഹിന്ദുത്വ എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്, അതിനെ ഡിഫൈൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. തിലക്കിന്റെ മറാഠി ഒറിജിനൽ റൈറ്റിംഗ്സ് ഒക്കെ കളക്റ്റഡ് വർക്ക്സ് നോക്കിയാൽ പല സ്ഥലങ്ങളായിട്ട് he tries to define Hindutva. പക്ഷെ തിലക്കിന് പറ്റിയത് he try to define Hindutva in a religious sense. അപ്പം തിലക് പറയുന്നത് you to believe in multiple paths to God, you to believe in the Veda, അങ്ങനത്തെ റിലീജിയസ് ആയിട്ടുള്ള ഇതിനകത്താണ് തിലക് ഹിന്ദുത്വമായി ഡിഫൈൻ ചെയ്ത് ശ്രമിക്കുന്നത്. ഉദ്ദേശം ഇതാണ്, all Hindus across India must have one core definition. കാരണം അവരുടെ ആക്ച്വൽ റിലിജ്യൻ വളരെ ഡൈവേഴ്സ് ആണ്. അപ്പോൾ ഇവരെയൊക്കെ എങ്ങനെയാണ് ഒരേ ഐഡന്റിറ്റിയിലേക്ക് കൊണ്ടുവരുന്നത്? അപ്പം തിലക് ഇതാണ് ഒരു ഫോർമുല ഉണ്ടാക്കിയത്. പക്ഷെ ആ ഒരു ഫോർമുല did not stick. കാരണം അതിന് കുറച്ച് ഹിന്ദുയിസത്തിന് ഉള്ളിൽ തന്നെ കുറേ എക്സെപ്ഷൻസ് ഉണ്ട്. ഇപ്പം വേദങ്ങളെ വർഷിപ്പ് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഹിന്ദു സമ്പ്രദായത്തിൽ ചില സമ്പ്രദായങ്ങളുണ്ട് which do not actually value the വേദങ്ങൾ. ശൈവൈറ്റ്സ് ഒക്കെ, ചില മിലിറ്റന്റ് ശൈവൈറ്റ്സ് ഉണ്ട്, അവർക്ക് വേദം പ്രത്യേകിച്ച് അവർ ക്രിട്ടിസൈസ് ചെയ്യുന്ന ടെക്സ്റ്റ് വരെ ഉണ്ട്. അപ്പോൾ വേദം എന്ന് പറയാൻ പറ്റത്തില്ല, പശു എന്ന് പറയാൻ പറ്റത്തില്ല, കാരണം പശു ബീഫ് കഴിക്കുന്നവരുമുണ്ട്. ട്രൈബൽ കമ്മ്യൂണിറ്റീസിലൊന്നും അങ്ങനെ പശുവിനെ ഇതില്ല. As you go down the caste ladder പശുവിനെ അങ്ങനെ വർഷിപ്പ് ചെയ്യുന്ന ഒരു ഇതും കുറയും. അപ്പം that also did not work. അപ്പം തിലക്കിന്റെ ഡെഫിനിഷൻ ഓഫ് ഹിന്ദുത്വ വർക്ക് ചെയ്തില്ല. സാവർക്കറുടെ ഒരു ഹിസ്റ്റോറിക്കൽ റെസണൻസ് ആൻഡ് റെലവൻസ് വരുന്നത് he was able to give Hindutva the definition that has survived for the last hundred years. എന്ന് വെച്ചാൽ forget the religion. He simplified it, saying that you have to have your fatherland as well as your holy land in India. This has to be the land of your ancestors. പക്ഷെ നിങ്ങൾ വേർഷിപ്പ് ചെയ്ത് സേക്രഡ് ആയിട്ട് കൺസിഡർ ചെയ്യുന്ന സ്ഥലങ്ങളും ഇന്ത്യയുടെ ഉള്ളിൽ തന്നെ വരണം. അങ്ങനെ നോക്കുമ്പോൾ ജെയിൻസും ഹിന്ദുവായിട്ട് വരും, ബുദ്ധിസ്റ്റും ഹിന്ദുവായിട്ട് വരും, സിഖ്സും ഹിന്ദുവായിട്ട് വരും. ആകെ പുറത്ത് വെക്കുന്നത് ക്രിസ്ത്യാനിയും മുസ്ലിമിനെയാണ്. ആ ഒരു formula, its simplicity was its was the source of its success. അത് അത്രയും സിമ്പിൾ ആയതുകൊണ്ട് റിലിജനെ മാറ്റി അതൊരു പൊളിറ്റിക്കൽ ഡെഫിനേഷൻ ആയിട്ടാണ് സാവർക്കർ ചെയ്തത്. ആ ഹിന്ദുത്വമാണ് പിന്നെ ഇത്രയും കാലം സർവൈവ് ചെയ്തത്. അപ്പോൾ അത് ആ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് നോക്കിയാൽ he's an extremely relevant figure.